Hello, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ പോളറോയിഡ് ട്യൂട്ടോറിയൽ വീഡിയോ ആണ്. നമ്മുടെ ഫോണിൽ നമുക്ക് ഏറെ പ്രിയപ്പെട്ടതായിട്ടുള്ള കുറേ ഫോട്ടോസില്ലേ, അതൊക്കെ നമുക്ക് ഇതുപോലെ പോളറോയിഡ്സ് ആയി എന്നെന്നും സൂക്ഷിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ പേജിൽ ഇത് അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇൻസ്റ്റഗ്രാം I D കൊടുത്തേക്കാം, ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഞാനിപ്പോൾ വേറൊരു കാര്യം കൂടെ പറയുവാണ്. നമുക്ക് അഞ്ഞൂറ് ഫാമിലി ആകുമ്പോഴത്തേക്ക് ഞാനൊരു ഗീവ് അവേ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ആയിരിക്കും ഉള്ളത്. അപ്പോൾ അതിന്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ ഒന്നെങ്കിൽ ഷോർട്സിൽ അല്ലെങ്കിൽ അടുത്തൊരു ലോങ് വീഡിയോയിലോട്ട് ഞാൻ പറയാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കേ. അപ്പോൾ നമുക്ക് നേരെ ട്യൂട്ടോറിയലിലോട്ട് പോകാം. ഞാൻ ഫസ്റ്റ് തന്നെ Canva എന്ന് പറയുന്ന ആപ്പ് ഓപ്പൺ ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സെർച്ച് ബാറിൽ പോയി എ ഫോർ ഡോക്യുമെന്റ് ആണ് ഞാനിപ്പോൾ എടുക്കുന്നത്. എനിക്ക് അതിൽ ആഡ് ചെയ്യാനുള്ള പിക്സേ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് ഒത്തിരി ഫോട്ടോസ് ഉണ്ടെങ്കിൽ നമുക്ക് എ ത്രീ ആയാലും എടുക്കാം. അത് കഴിഞ്ഞ് ആ പേജിലുള്ളതെല്ലാം നമുക്ക് ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ട് എലമെൻസിൽ പോയിട്ട് പോളറോയിഡ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് വരും. അതിലിപ്പോൾ ഏതിലും ഒരെണ്ണം അതിപ്പോൾ സെലക്ട് ചെയ്യുക. അതിപ്പോൾ നേരെ നമ്മൾ മുമ്പ് എടുത്ത ബ്ലാങ്ക് പേജിലോട്ട് വരും. ഹൊറിസോണ്ടൽ മൂന്നും വെർട്ടിക്കൽ മൂന്നും അങ്ങനെയാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്ത് സൈസ് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്. സൈസ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് സെറ്റാക്കി കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഒന്നുകൂടെ എലമെൻസിൽ പോയിട്ട് ഫ്രെയിം എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ സ്ക്വയറിലെ ഒരു ഫ്രെയിം സെലക്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സൂം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഈ ഫോട്ടോസിന്റെ അവിടെ ഫില്ല് ചെയ്യുന്ന രീതിക്ക് ഈ ഫ്രെയിം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അങ്ങനെയെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇതിങ്ങനെ വെക്കുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫോട്ടോസ് വേഗം അതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പറ്റും. സൈസ് അങ്ങനെ കൂട്ടിയും കുറച്ചും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ജസ്റ്റ് ഈ ഫ്രെയിമിന്റെ അവിടോട്ട് ഫോട്ടോസ് വെക്കുമ്പോൾ നേരെ അതിനകത്തോട്ട് ഡ്രാഗ് ആയിക്കോളും. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ട ഫോട്ടോസൊക്കെ ഒന്നെങ്കിൽ ഗാലറിയിൽ നിന്നോ അല്ലെങ്കിൽ അപ്ലോഡ്സിൽ നിന്നോ നമുക്ക് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാം. ഞാനിപ്പോൾ ഗാലറിയിൽ നിന്നാണ് ഫോട്ടോസ് എടുക്കേണ്ടത്. ഫോട്ടോസ് എല്ലാം സെലക്ട് ചെയ്യുക. ആ ഫ്രെയിമിന്റെ അവിടോട്ട് വന്ന് ജസ്റ്റ് അതിനകത്തോട്ടൊന്ന് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ ആ ഫോട്ടോസ് അതിനകത്ത് ഫില്ലായി നിന്നോളും. ഫോട്ടോസൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ക്യാപ്ഷൻസ് എന്തെങ്കിലും അതിന്റെ സൈഡിൽ ആഡ് ആക്കണം എന്നുണ്ടെങ്കിൽ ആ താഴത്തെ ആ വൈറ്റ് ബോർഡറിന്റെ അവിടെ നമുക്ക് ആഡ് ആക്കാം. ഇപ്പം ഞാൻ ആഡ് ആക്കുന്നൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഡൗൺലോഡ് ചെയ്യാം. ഏറ്റവും മുകളിലുള്ള ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഡൗൺലോഡിന്റെ അവിടെ P D F print select ചെയ്ത് കൊടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്കൊന്നുകിൽ മെയിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ ഡോക്യുമെന്റ് ആയിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ video. Thanks for watching. Bye.